നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C C ഈവെൻറ്റുകളിൽ ഇന്ത്യൻ ടീമിന് പാരയാണ് പലപ്പോഴും കിവീസ്. Newzealand ഉം India യും തമ്മിൽ I C C ഈവെൻറ്റുകളിൽ ഏറ്റുമുട്ടിയതിൻ്റെ കണക്ക് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഇതുവരെ പതിനഞ്ച് മത്സരങ്ങളാണ് I C C ഈവെൻറ്റിൽ ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ പത്ത് മത്സരങ്ങളും വിജയിച്ചത് Newzealand ആണ്. അഞ്ച് മത്സരങ്ങളെ ടീം India ക്ക് ജയിക്കാനായിട്ടുള്ളൂ. അത് ഒ ഡി ഐ വേൾഡ് കപ്പിലാണ് India ക്ക് Newzealand ഇനൊപ്പം പിടിക്കാൻ പറ്റിയത്. രണ്ട് ടീമുകളും തമ്മിൽ പത്ത് മത്സരങ്ങൾ ഒ ഡി ഐ വേൾഡ് കപ്പിൽ കളിച്ചതിൽ അഞ്ചെണ്ണം Team India വിജയിച്ചിട്ടുണ്ട്, അഞ്ചെണ്ണം Newzealand ഉം വിജയിച്ചിട്ടുണ്ട്. അതേസമയം ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയ മൂന്ന് മത്സരങ്ങൾ മൂന്നും Newzealand ആണ് വിജയിച്ചിട്ടുള്ളത്. I C C Champions Trophy യിൽ ഇപ്പോൾ ഇതുവരെ ഒരു മത്സരത്തിലാണ് പരസ്പര പരസ്പരം ഏറ്റുമുട്ടിയത്, അത് Newzealand ആണ് വിജയിച്ചത്. അതുപോലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ ഇരുവരും തമ്മിൽ ഒരു കളി ഏറ്റുമുട്ടിയപ്പോൾ അതും Newzealand ജയിച്ചിരുന്നു. അങ്ങനെ ടോട്ടൽ അവർ പത്ത് മത്സരങ്ങൾ I C C ഈവെൻറ്റിൽ India യെ തോൽപ്പിച്ചിട്ടുണ്ട്. India തിരികെ അവരെ അഞ്ച് മത്സരങ്ങളിലേ തോൽപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളി വീണ്ടും ഒരു I C C event, I C C Champions Trophy യുടെ ലീഗ് ഘട്ടത്തിലെ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടുകയാണ്. നിലവിൽ ഈ കണക്കൊക്കെ നോക്കുമ്പോൾ അവർക്കാണ് ആധിപത്യം എന്ന് പറയും. പക്ഷെ പഴയ കഥക്കും പഴയ പഴയ കണക്കിനും ഒന്നും കാര്യമില്ല. ഇന്ന് എന്താണ് ദുബായിലെ സ്റ്റേഡിയത്തിൽ നടക്കുക, അതിനാണല്ലോ പ്രാധാന്യം. അപ്പോൾ ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീം മികച്ച ഫോമിൽ നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് അഡ്വാൻറ്റേജ് നമുക്ക് തന്നെയാണ്. കാരണം ദുബായിൽ തന്നെയാണല്ലോ നമ്മുടെ ടീം ഇപ്പോൾ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് Newzealand അങ്ങോട്ടേക്ക് വരികയാണ്. Newzealand മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു മികച്ച പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ ഇന്നത്തെ റിസൾട്ട് ഇന്നത്തെ റിസൾട്ട് എന്തായാലും കുഴപ്പമില്ല എന്ന തോന്നലാണ് മിക്കവർക്കും ഉണ്ടാവുക. കാരണം ഇന്ന് ജയിച്ചാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരാവാം, മറുഗ്രൂപ്പിലെ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയക്കെതിരെ സെമി കളിക്കാം. ഇനി അതല്ല, ഇന്ന് തോറ്റാൽ ഇന്ന് തോറ്റാൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരാവാം, സെമിയിലേക്ക് പോവാം, ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ സൗത്ത് ആഫ്രിക്കയെ നേരിടാം. അപ്പോൾ എന്ത് സംഭവിച്ചാലും ഒരുപോലെയാണ്. ഇപ്പോൾ ഓസ്ട്രേലിയ ആണെങ്കിലും സൗത്ത് ആഫ്രിക്ക ആണെങ്കിലും നമുക്കറിയാമല്ലോ, ഈ ഒരു ടൂർണമെൻറ്റ് മുമ്പുള്ള അവരുടെ ഏകദിന മത്സരങ്ങളുടെ പ്രകടനം അത്ര മികച്ചതല്ല. ശ്രീലങ്കയോട് ഏകദിന പരമ്പര തോറ്റിട്ട് വരുന്ന ടീമാണ് ഓസ്ട്രേലിയയെങ്കിൽ ഈ ടൂർണമെൻറ്റ് മുമ്പ് കളിച്ച ആറ് ഏകദിനങ്ങളും തുടർച്ചയായി തോറ്റു വരുന്ന ടീമാണ് സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്ക ഇപ്പം ഈ ടൂർണമെൻറ്റിൽ മൂന്ന് കളികൾ കളിച്ചു, അതിലൊന്ന് മഴ പെയ്ത് പോയി, രണ്ട് കളികളെ കളിച്ചുള്ളൂ. ആ രണ്ട് കളികളും അവർ വിജയിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കളികളിൽ ആകെ ഒറ്റ കളിയാണ് ജയിച്ചത്, ബാക്കി രണ്ടും മഴ പെയ്ത് കിട്ടിയ പോയിന്റുകളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആരോട് മുട്ടിയാലും സെമി ഫൈനലിൽ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കളിയുടെ റിസൾട്ട് നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും സെമിയിലെ എതിരാളി എന്നറിയാൻ വേണ്ടി മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.